എല്ലാ പേർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഈവനിങ് സ്നാക്സിൻ്റെ വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് 100 ഗ്രാം കപ്പലണ്ടി വറുത്തെടുക്കുന്നുണ്ട്. അതിങ്ങനെ തോട് പോകുന്ന പാകത്തിന് വാങ്ങി വയ്ക്കാവുന്നതാണ്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ഒരു മുറി തേങ്ങ അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതിൻ്റെ വെള്ളം വാർന്ന് നല്ലപോലെ ഡ്രൈ ആകുന്ന സമയത്ത് ഞാൻ കുറച്ച് ഈത്തപ്പഴം കഴുകി അതിൻ്റെ കുരു കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 12 ഈത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ ശർക്കരയോ പഞ്ചസാരയോ ഒന്നും ചേർക്കുന്നില്ല. ഈ ഈത്തപ്പഴത്തിൻ്റെ മധുരം മാത്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. ഇനി ഇത് അതൊന്ന് കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കുക.
ഇതിപ്പം നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനി മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് 2 കപ്പ് പാത്രം അവലിട്ട് കൊടുക്കാം. 2 പാത്രം അവലിട്ടിട്ടുണ്ട്. അത് ഞാൻ നല്ലപോലെ വറുത്തെടുക്കണം. ഇങ്ങനെ കൈകൊണ്ട് പൊടിച്ചാൽ നല്ല പൊടിയുന്ന പാകത്തിനായിരിക്കണം. നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഇനി കപ്പലണ്ടിയുടെ തോടൊന്ന് ഇതുപോലെ ഞെരടി കളയുക. ഇനിയും വെജിറ്റബിൾ ഗ്രേറ്ററിൽ വെച്ചിട്ട് ഞാൻ ഈ കപ്പലണ്ടി ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. ഇതില്ലെങ്കിൽ മിക്സിയിൽ പൊടിച്ചാലും മതിയാകും. നന്നായിട്ട് പൊടിയേണ്ട, ചെറിയ ഒരു തരിതരിപ്പോടെ പൊടിഞ്ഞാൽ മതിയാകും. പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു സ്നാക്സാണിത്. വളരെ ഹെൽത്തിയുമാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സാണ്. ഇപ്പോൾ കപ്പലണ്ടി പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് വേണം പൊടിയേണ്ടത്. ഇനി ഇതിലേക്ക് ആ വറുത്ത് വെച്ച അവൽ ചേർത്ത് കൊടുക്കാം. ഇതിലാകുമ്പോൾ ഒരുമിച്ചെല്ലാം പൊടിച്ചെടുക്കാം എന്നുള്ളത് കൊണ്ടാണ് അതിൽ വെച്ച് തന്നെ നമുക്ക് ഉരുട്ടിയെടുക്കാനും പറ്റും. അതുകൊണ്ടാണ് ഇതിൽ വെച്ച് ഞാൻ പൊടിക്കുന്നത്. ഇല്ലെങ്കിൽ മിക്സിയിൽ പൊടിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയാലും മതിയാകും. ഇപ്പോൾ അവലും പൊടിഞ്ഞിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച തേങ്ങയും ഈത്തപ്പഴവും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം സാധാരണ നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഒരു ഗസ്റ്റ് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാനുമൊക്കെ പറ്റിയ ഒരു എളുപ്പത്തിലുള്ളൊരു സ്നാക്സാണിത്. അത് നന്നായിട്ടൊന്ന് പൊടിക്കുക. അപ്പോൾ എല്ലാം പൊടിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ വേണം ഇരിക്കുക. നമ്മൾ കൈകൊണ്ട് ഉരുട്ടിയാൽ ഉരുട്ടുന്ന ഒരു പാകത്തിനായിരിക്കണം. ഉരുട്ടി ഉണ്ടകളാക്കി എടുക്കുകയോ ഇല്ലെങ്കിൽ എന്തെങ്കിലും അച്ചോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ വെച്ച് ഷേപ്പ് ആക്കി എടുക്കുകയോ ചെയ്യാം. ഇത് ഉരുട്ടിയ നല്ല കട്ടിയായിട്ട് തന്നെ കിട്ടും. ഇതിനി ഞാനിപ്പോൾ കപ്പ് കേക്കിൻ്റെ പേപ്പറിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് ആ ഷേപ്പിലെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ മധുരം അധികം വേണമെന്നുള്ളവർക്ക് പഞ്ചസാരയോ ശർക്കരയോ ഇതിലൂടെ ചേർത്ത് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.